സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് രാജ്യത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തിട്ട് നാളേക്ക് 5 വർഷം പൂർത്തിയാകുന്നു. രാജ്യമൊട്ടുക്കും വിപുലമായ ആഘോഷ പരിപാടികൾ. CBSE board പരീക്ഷകൾ ഇനി മുതൽ വർഷത്തിൽ 2 തവണ നടത്തും. നിസ്വ മാർക്കറ്റിൽ വെള്ളം കയറിയതിനെ തുടർന്നുകൊണ്ട് നാശനഷ്ടങ്ങൾ സംഭവിച്ച വ്യക്തികൾക്കും കച്ചവടക്കാർക്കും നഷ്ടപരിഹാരം നൽകി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Sultan Haitham bin Tariq Al Said രാജ്യത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തിട്ട് നാളേക്ക് 5 വർഷം പൂർത്തിയാകുന്നു. സ്ഥാനാരോഹണ വാർഷികത്തോടനുബന്ധിച്ച് രാജ്യമെങ്ങും വിപുലമായ ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സ്ഥാനാരോഹണത്തോടനുബന്ധിച്ചുകൊണ്ട് സുൽത്താൻ നൂതനമായ ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം നാളെ സുൽത്താൻ തടവറയിൽ കഴിയുന്ന നിരവധി പേർക്ക് രാജകീയ മാപ്പും പ്രഖ്യാപിക്കും. 2020 ജനുവരി 11-ന് സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദിന്റെ പിൻഗാമിയായി ചുമതലയേറ്റ് അധികാരമേറ്റെടുക്കുന്ന സമയത്ത് നവോത്ഥാനത്തിന്റെ നേട്ടങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിനും ഈ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഒമാനിലെ പൗരന്മാരോട് ആഹ്വാനം ചെയ്തിരുന്നു. ഏറെ വെല്ലുവിളികൾ നേരിട്ട കാലഘട്ടത്തിലാണ് സുൽത്താൻ രാജ്യത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തത്. ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കിയ കോവിഡ് മഹാമാരിയുടെ സമയത്ത് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ എന്ന പോലെ വിദേശികളെയും രാജ്യവും ജനങ്ങളും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് വെല്ലുവിളികളെ അതിജീവിച്ച് സധൈര്യം മുന്നോട്ടു പോയത്. സുൽത്താന്റെ നിസ്തൂലമായ നേതൃപാടവത്തോടൊപ്പം പൗരന്മാരുടെ പരിപൂർണമായ പിന്തുണയോടെ രാജ്യം വെല്ലുവിളികളെ നേരിട്ട് പുരോഗതിയുടെ പുത്തൻ പടവുകളിലേക്ക് അനുദിനം നടന്നു കയറുകയാണ്. നാളേക്ക് 5 വർഷം പിന്നിടുമ്പോൾ ലോകത്തോടൊപ്പം സഞ്ചരിക്കാനുള്ള പുതുപാത വെട്ടിത്തെളിയിക്കുവാനുള്ള പ്രയത്നത്തിലാണ് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ്. വികസനത്തിന്റെ പുത്തൻ വിഹായസിലേക്ക് രാജ്യത്തെ നയിക്കുമ്പോൾ സ്വദേശികൾക്കൊപ്പം വിദേശികളെയും പരിഗണിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. 2025-ലെ ബജറ്റിന് അംഗീകാരം നൽകിയപ്പോൾ ഈ വർഷവും ഇന്ധനവില വർധന ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർധനവില്ല എന്ന ജനോപകാരപ്രദമായ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സബ്സിഡിക്കായി ബജറ്റിൽ ഇതിനായി പ്രത്യേകം തുകയും മാറ്റിവെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ലോകത്തെ മികച്ച 10 രാജ്യങ്ങളിൽ ഒന്നാണ് ഒമാൻ. ഭക്ഷ്യസുരക്ഷ, ഭക്ഷ്യ ഗുണനിലവാരം, ഭക്ഷ്യലഭ്യത തുടങ്ങിയ മേഖലയിലും ഒമാൻ ഉയർന്ന റാങ്കിലാണ് ഉള്ളത്. ലോകത്ത് സമാധാനപരമായി ജീവിക്കാൻ സാധിക്കുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് ഒമാൻ. സ്വന്തം രാജ്യത്തെ പൗരന്മാരെ എന്ന പോലെ വിദേശികളായ നമ്മുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്ന സുൽത്താൻ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുമ്പോൾ നമ്മളും അതിൽ ഭാഗഭാക്കാക്കുക. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന് എല്ലാവിധ ആശംസകളും നേരുന്നു. CBSE board പരീക്ഷകൾ വർഷത്തിൽ 2 തവണ നടത്തുന്നതിനുള്ള പദ്ധതി അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. 10, 12 ക്ലാസുകളിൽ സെമസ്റ്റർ പരീക്ഷ നടത്തുവാനും ആലോചനയുണ്ട്. കുട്ടികളിലെ പരീക്ഷാ പേടിയും സമ്മർദ്ദവും കുറയ്ക്കുന്നതിനുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കം. നിലവിൽ 2024-25 അധ്യയന വർഷത്തെ CBSE board പരീക്ഷകൾ ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 15-ന് ആരംഭിക്കുന്ന പരീക്ഷകൾ ഏപ്രിൽ 4-ന് അവസാനിക്കും. ഈ വർഷത്തെ പരീക്ഷകൾ മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ നടത്തുവാനാണ് തീരുമാനം. അടുത്ത അധ്യയന വർഷം മുതൽ പുതിയ രീതികൾ നടപ്പാക്കും എന്നാണ് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം 10, 12 ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകളിൽ നിന്നും സിലബസിന്റെ 15% ഭാഗം വെട്ടിക്കുറയ്ക്കാൻ നിർദ്ദേശിച്ചുവെന്ന വാർത്തകൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് CBSE അറിയിച്ചു. അത്തരത്തിലുള്ള നിയമപരമായ തീരുമാനം ബോർഡ് ഇതുവരെ എടുത്തിട്ടില്ല. ഈ വർഷത്തെ പൊതുപരീക്ഷാ തീയതികൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഏറെ ആശ്വാസപ്രദമായിരുന്നു. നിസ്വ മാർക്കറ്റിൽ വെള്ളം കയറിയതിനെ തുടർന്നുകൊണ്ട് നാശനഷ്ടങ്ങൾ നേരിട്ട വ്യക്തികൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നാമ വാട്ടർ അതോറിറ്റി നഷ്ടപരിഹാരം വിതരണം ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നിസ്വ മലിനജല ശുദ്ധീകരണ പ്ലാന്റിലെ ശുദ്ധീകരിച്ച ജലശേഖരണ ബേസിൻ ഭാഗികമായി തകർന്ന് മാർക്കറ്റിൽ വെള്ളം കയറിയത്. അപ്രതീക്ഷിതമായി വെള്ളം ഇരച്ചെത്തിയതോടെ കച്ചവടക്കാർക്കും വ്യാപാരികൾക്കും നാശനഷ്ടങ്ങൾ നേരിടുകയും ചെയ്തിരുന്നു. നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനായി ബന്ധപ്പെട്ട കക്ഷികൾ ഉൾപ്പെടുന്ന ഒരു സംയുക്ത കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. കമ്മിറ്റി അംഗങ്ങൾ കച്ചവടക്കാരെയും മറ്റും നേരിൽ കണ്ടാണ് ന്യായമായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തിയത്. പ്രശ്നം കാര്യക്ഷമമായി പരിഹരിക്കുന്നതിൽ കാണിച്ച സമർപ്പിത പരിശ്രമത്തിനും പ്രൊഫഷണലിസത്തിനും ദാഖിലിയ ഗവർണറുടെ ഓഫീസിനും സംയുക്ത കമ്മിറ്റി അംഗങ്ങൾക്കും നാമ വാട്ടർ അതോറിറ്റി സർവീസസ് നന്ദി അറിയിച്ചു. പ്രക്രിയയിൽ ഉടനീളം സഹകരിച്ചതിനും തങ്ങളെ മനസ്സിലാക്കിയതിനും നിസ്വയിലെ ജനങ്ങൾക്കും ഭരണാധികാരികൾക്കും നാമ വാട്ടർ അതോറിറ്റി നന്ദി അറിയിച്ചു. ഇതോടുകൂടി ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 962011.